ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചു. ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിനെ നല്ലതായി കാണാനുള്ളൊരു മനസ്സുണ്ടാവണം. ആര് സംഘടിപ്പിക്കുന്നു എന്നുള്ളത് മാറ്റിവെക്കുക. അതാരോ ആവട്ടെ, ഞാനാവട്ടെ, നിങ്ങളാവട്ടെ, ആരോ ആവട്ടെ, ഒരു നല്ല പരിപാടി ഇങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ അതിനെ നല്ലതായി കാണാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിന് സഹായം കൊടുക്കാനുമുള്ള ഒരു മനസ്സുണ്ടാകുന്നതിന് പകരം അതിനെ തുപ്പിത്തോൽപ്പിക്കാനുള്ള ചില നീക്കം നടക്കുന്നത് ഈ സമൂഹത്തിൻ്റെ ഒരു വലിയ പുഴുക്കുത്താണ്. അതിനെതിരായൊരു നാട് മുഴുവൻ ഒരു സമൂഹമാകെ ഒരുമിക്കണം. അപ്പം ഇത് പൊളിക്കാൻ വേണ്ടി എത്ര ദിവസങ്ങളായി മെനക്കെടാൻ തുടങ്ങിയിട്ട് ഇവരിങ്ങനെ എന്നെ വിളിക്കും. ഞാൻ തിരുവനന്തപുരത്തായിരുന്നു, ഞാൻ ഇന്നലെ രാത്രി എത്തിയത്. ഞാൻ സത്യത്തിൽ ഇന്നലെ വന്നത് ഈ പരിപാടി പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിനു വേണ്ടി മാത്രം വന്നതാണ്. അല്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ ഇന്നേ വരുള്ളൂ, ഇന്ന് മാത്രമേ ഞാൻ വരൂ.
ആ അവിടെ തന്ന CI തന്ന
അതൊന്നും പറയുന്ന വിഷയമല്ല, അതെല്ലാവർക്കും കൊടുക്കുന്ന, അതിലും നിങ്ങൾ ബേജാറാവേണ്ട യാതൊരു കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊക്കെ നല്ല നിലയിൽ കാണേണ്ടതിന് പകരം ഇതിലൊക്കെ എവിടെ ഇടങ്കോലിടാം, എവിടെ ഇടങ്കോലിടാമെന്ന് നോക്കുന്ന കുറേ ആളുകളുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ആ ഭാഷ ഉപയോഗിക്കേണ്ടി വന്നത്. നാല് കാലുള്ള ജീവിയേക്കാൾ നികൃഷ്ടമായ, അതിനേക്കാൾ മോശപ്പെട്ട, അത്രയും നിലവാരം പോലും ഇല്ലാത്ത രണ്ട് കാലുള്ള ജീവികൾ, ചില ആളുകൾ, അപൂർവം ചില ആളുകൾ ഇത്തരം പരിപാടികളൊക്കെ പൊളിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം. അതിൽ നാട് മുഴുവൻ ഒരുമിച്ച് നിൽക്കണം. അത്തരത്തിലുള്ള ഒരു ജനതയുടെ യോജിപ്പാണ് ഇവിടെ ഞാൻ കണ്ടത്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ഈ നികൃഷ്ടരായിട്ടുള്ള മനസ്സുള്ള ഈ മനസ്സിന് കുഷ്ഠരോഗം ബാധിക്കുക എന്ന് പറയും, അതിന് ചികിത്സയില്ല. കുഷ്ഠരോഗത്തിന് ചികിത്സ ഉണ്ട്, ലെപ്രസിക്ക് ചികിത്സ ഉണ്ട്, പക്ഷെ മനസ്സിനെ ബാധിച്ച അതിന് ചികിത്സ ലോകത്തെവിടെയില്ല. അത് ബാധിച്ചിട്ടുള്ള കുറേ ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ ഈ ചില ഇത് പൊളിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെയൊക്കെ പുറകിലുള്ളത്. അവരെ തിരിച്ചറിയാൻ ഈ ജനങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള ഈ അനേകായിരം വരുന്ന മനുഷ്യർ. അവരെ ഹൃദയപൂർവ്വം ഞാൻ അഭിവാദ്യം ചെയ്യുന്നു.
ഓ.